നിങ്ങളുടെ ഫിറ്റ്നസ് ട്രെയിനറോ ഡയറ്റീഷ്യനോ നിങ്ങളുടെ ശരീരത്തിലുള്ള പത്ത് കിലോ കൊഴുപ്പ് നേരെ മസിലാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടോ? അത് നിങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കരുത്. കാരണം ഫാറ്റിനെ ഡയറക്റ്റ്ലി നമുക്ക് മസിലാക്കാൻ ശാസ്ത്രീയമായും പോസിബിൾ അല്ല. ശാസ്ത്രീയമായി നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം ശരീരത്തിലുള്ള ഫാറ്റിൻ്റെ അളവ് കുറച്ച് കൊണ്ടുവരാം, അതേസമയം ശരീരത്തിലുള്ള മസിൽ നമുക്ക് കൂട്ടിക്കൊണ്ടുവരാനും സാധിക്കും. പക്ഷേ ഇത് നടത്തണമെന്നുണ്ടെങ്കിൽ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. അതിലൊന്ന്, നിങ്ങളുടെ ഭക്ഷണത്തിൽ ഏറ്റവും ചുരുങ്ങിയത് ഓരോ കിലോ ബോഡി വെയ്റ്റിനും ഒന്നേ പോയിൻറ്റ് ആറ് ഗ്രാമെങ്കിലും പ്രോട്ടീൻ നിങ്ങൾക്ക് ഓരോ ദിവസം കിട്ടണം. രണ്ടാമതായി, നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ കാലറീസ് കുറവായിരിക്കണം. പക്ഷേ പട്ടിണി കടന്നു കഴിഞ്ഞാൽ ശരീരത്തിൽ മസിൽ ബിൽഡ് ചെയ്യാൻ സാധിക്കില്ല. ചെറിയ രീതിയിലുള്ള കാലറി ഡെഫിസിറ്റാണ് നമുക്ക് ആവശ്യമുള്ളത്. മൂന്നാമത്തത് വെയിറ്റ് ട്രെയിനിങ് എക്സസൈസസ് ആണ്. നമ്മളുടെ ശരീരഭാരമോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള വെയ്റ്റ്സ് എടുക്കുന്ന രീതിയിലുള്ള എക്സസൈസുകൾ. നമ്മൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് ഒരു വീടാണെന്നുണ്ടെങ്കിൽ പ്രോട്ടീനും കാലറീസും ആ വീടുണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഇഷ്ടികകൾ പോലെയാണ്. പക്ഷേ ഇഷ്ടിക മാത്രം വെച്ചിട്ട് നമുക്കൊരു വീടുണ്ടാക്കാൻ സാധിക്കില്ല. അതിനൊരു തൊഴിലാളിയും കൂടി വേണം. വെയിറ്റ് ട്രെയിനിങ് എക്സസൈസ് ആണ് ഈ വീട് ഉണ്ടാക്കാൻ നമ്മളെ സഹായിക്കുന്ന തൊഴിലാളി എന്ന് പറയുന്നത്. ഈ കൺസെപ്റ്റിനെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കണമെങ്കിൽ പിൻഡ് കമൻറ്റിലുള്ള വീഡിയോ കാണുക.